കയറുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് ഗൈസ്. ഞാൻ ജസ്റ്റ് നിങ്ങളോടൊന്ന് സംസാരിച്ചിട്ട് ഞാൻ കയറാൻ പോവാണ്. എനിക്ക് കുറെ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് ജസ്റ്റ് ഒന്ന് പറയാനുണ്ട്. എടാ ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാവേ. ഞാനൊന്ന് ഒരു ഇവിടെ ഒരു കാര്യം സംസാരിച്ചിട്ട് ഇതാ വരുന്നേ.
ആണോ?
സോ കയറുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും പറയാണ് ഗൈസ്, എനിക്ക് ഇങ്ങനെ ഒരു ടൈമിൽ ഇത് ഈ ഒരു സാധനത്തിനോടുള്ള കമ്മിറ്റ്മെന്റ് മോർ ദാൻ, ഞാനിത് ആർ പി ആയിട്ടല്ല ഞാൻ പറയാണ്, മോർ ദാൻ എനിക്ക് എൻ്റെ റിയൽ ലൈഫിലും പോലും എൻ്റെ ജീവിതം മാറ്റിയതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആ, സാധനമാണിത്. എനിക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇത് മാറ്റി നിർത്തി പോകാനുള്ളൊരു സാഹചര്യമല്ല. സോ എനിക്കിത് കണ്ടിന്യൂ ചെയ്യണം. ആൻഡ് ഇതിപ്പോൾ നമ്മൾ ഒരു ഗ്യാപ്പൊന്നും എടുക്കാത്തതുകൊണ്ട് ഓൾറെഡി സിറ്റിയിൽ പല ഗ്യാങ്സുമായിട്ട് വള്ളിയുണ്ട്, ഏണിയുണ്ട്.
സ്കൂളിൽ അഡ്മിഷൻ തന്ന.
ഹലോ,
ആ
ആ ഹലോ അണ്ണാ.
ആ, എടാ എടാ ഞാനിപ്പോൾ വരാവേ, ഞാനിപ്പോൾ ഇവിടെ തന്നെ നിൽക്കണം, ആരും
നമ്മളെ new friends.
അണ്ണാ നമ്മുടെ ഫ്രണ്ട്സ്.
പോകല്ലേ, അപ്പുറം ഞാൻ അപ്പുറത്തുണ്ടാവും, ഇപ്പോൾ വരാവേ.
Okay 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 okay.
അപ്പം എനിക്കത് അവിടുന്ന് ഇതാക്കി പോകാൻ പറ്റത്തില്ല, കാരണം ഇപ്പം തന്നെ സിറ്റിയിൽ കുറേ പേരുടെ അടുത്ത് ഏണിയും വഴക്കും അടി ഇടിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് വള്ളി എടുക്കുന്ന സമയത്ത് നമുക്കത് കമ്മിറ്റ് ചെയ്യാനും പറ്റത്തില്ല, അത് കമ്മിറ്റ് ചെയ്യാനും റിജക്റ്റ് ചെയ്യാനും പറ്റാത്ത ഒരവസ്ഥയാണ് കറൻ്റ്ലി എനിക്കിപ്പോൾ ഉള്ളത്. സോ അതുകൊണ്ട് ഇപ്പം ഇപ്പം ഇതാ ഇവിടെ നിൽക്കുന്ന പിള്ളേർ അവരത്രയും പേരാണെങ്കിലും അവരെ ഒരാൾ കൊണ്ടുപോയി ഹോസ്റ്റേജ് ആക്കി വെച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് എന്തായാലും നോക്കിക്കൊണ്ടിരിക്കാനും ഇതാക്കാനും പറ്റത്തില്ല. സോ ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ ഗൈസ്, ഞാനൊരു പെർട്ടിക്കുലർ ടൈം വരെ ഞാൻ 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 വെയിറ്റ് ചെയ്യും ഒരു ടൈം വരെ. അതായത് നമുക്കൊരു നമുക്കൊരു എന്തെങ്കിലും ഒരു ടി വി എന്നുള്ള രീതിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു മോശം അവസ്ഥ വരുമ്പം ആരൊക്കെ വരുവോ അവരെല്ലാം എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. പറയാം, ഞാൻ പറയണ മനസ്സിലാവും നിങ്ങൾക്ക് അത്. അതായത് എനിക്ക് അത്രേ ഉള്ളൂ. അതായത് ഇപ്പം ഇന്ന് ടി വിക്ക് ഒരു മോശം സംഭവം ഇന്ന് സംഭവിക്കുവാണ്, നമുക്ക് ആളില്ലാതെ നമ്മളെ ഒരാളെ ടോർച്ചർ ചെയ്യുവാണ്. ആ സമയത്ത് ആരെങ്കിലും ആര് ആര് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നാലും അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പോയ ആൾക്കാരുടെ പോയ ആൾക്കാർ ആര് വ- തിരിച്ചു വന്നാലും അവർക്ക് എപ്പോൾ വേണേലും വരാം എന്നുള്ളൊരു കാര്യം ഞാൻ പറയണേ.
എന്തിനാ വാക്കുകളെ വളി വിടുന്നത്?
പക്ഷേ എനിക്ക് ജീവിതകാലം മൊത്തം അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ജീവിതകാലം മൊത്തം അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല ഗൈസ്. അത് കാരണം ഈ പിള്ളേർ ഇവിടെ നിൽക്കുന്ന പിള്ളേർ ഓരോരുത്തരും ഗ്യാങ് ആയിട്ട് ഈ സിറ്റി കൂടെ നടക്കണതാ. നാളെ അവരെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴും അവരെ ഇതാക്കിക്കൊണ്ട് പോകുമ്പോഴും ആളില്ലാതെ എനിക്ക് പ- അഞ്ചു പേരെയും കൊണ്ട് അവിടെ ചെല്ലാൻ എനിക്ക് ഒരിക്കലും ഒട്ടും പറ്റത്തില്ല. സോ നമുക്കൊരു മോശം ടൈം വരുമ്പം ആ, അത് അതിപ്പോൾ അവരുടെ മൈ അവർ അവരുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി അവർ തിരിച്ചു വരുവാണെങ്കിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ലൈക്ക് അത് ആ, അതിൻ്റെ അപ്പുറത്തോട്ട് ഈ പിള്ളേർ നിൽക്കുന്ന പിള്ളേരെ ഓരോരുത്തരെ കൊണ്ടുപോയി ടോർച്ചർ ചെയ്യാനും ഇതാക്കാനും ഉള്ള ഇത് എനിക്ക് പറ്റത്തില്ല. പിന്നെ എൻ്റെ കൂടെ നിന്ന് അല്ലെങ്കിൽ ഇവിടെ ഇവിടെ നിൽക്കുന്ന ടി വിയുടെ കൂടെ ഇപ്പോൾ ഉള്ള എല്ലാ പിള്ളേർക്കുമുള്ള ഇമ്പോർട്ടൻസ് തന്നെ ഞാൻ അന്നും എന്നും എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. അതിൽ ഇങ്ങനൊരു സിറ്റുവേഷനിലും എനിക്ക് ഒരു മാറ്റവും ഇല്ല, അത് ഞാൻ ഇപ്പോഴേ പറയുകയാണ്. പിന്നെ വേറൊരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ്, എനിക്ക് ഇങ്ങനൊരു സാഹചര്യം വന്നപ്പം ഇങ്ങനൊരു സാഹചര്യം വന്നപ്പം എനിക്ക് എൻ്റെ ഡിസിഷൻ മേക്കിങ്ങിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും എല്ലാം എനിക്ക് ഏർ, കുറച്ചത്രയ്ക്ക് അങ്ങ് ക്ലോസ് ആയിട്ട് ക- കൂടെ ഏർ, എല്ലാം ഡീൽ ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നില്ല. സോ ടി വിയിൽ ഇനി ആ, ഞാൻ എനിക്ക് അങ്ങനത്തെ കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാരെ ഞാൻ എന്തായാലും എനിക്ക് അത്രയ്ക്കും വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ ഞാൻ ടി വിയിൽ മോർ ദാൻ കൊണ്ടുവരും. അത് വെടിയും അടിയും ഒന്നും നോക്കിയിട്ടല്ല, സംസാരിക്കാൻ ഇതാക്കിയിട്ടുള്ള കുറച്ച് ആൾക്കാരെ ഞാൻ എന്തായാലും ഇതിനകത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ഞാൻ ഉടനെ ചെയ്യും. അല്ലാതെ ഞാൻ പ്ലേയേഴ്സിന് റീപ്ലേസ്മെന്റ് എന്നുള്ളൊരു പരിപാടിയില്ല. അവരുടെ മൈൻഡൊക്കെ ഓക്കെ ആക്കി അവർ വരുവാണെങ്കിൽ എനിക്ക് അവരെ തന്നെ കളിപ്പിക്കാനാണ് താല്പര്യം. അല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് ഞാൻ എനിക്ക് ടി വി എന്ന് പറയുന്ന സാധനം നാശ.